ഉണ്ടാക്കാൻ കഴിവുള്ള ആരാന്ന് വെച്ചാൽ പുറം കരകൾ കൊടുക്കുന്ന തെറ്റൊന്നുമല്ലല്ലോ. കഴിവുള്ള ആളുണ്ടാക്കണം, അല്ലെ പുറം കരകൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? നല്ല മിടുക്കന്മാരെ സാധനം ഉണ്ടാക്കണം. ആന്ധ്രയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പ്രയോറിറ്റി മാറിപ്പോയതുകൊണ്ടാണ്. ഞാനിപ്പോൾ അതിനൊരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ്. ആന്ധ്രയിൽ അവർ നേരത്തെ, കർണാടകത്തിൽ അവർ നേരത്തെ പ്രയോറിറ്റി കൊടുത്തു. Software കൊണ്ടുവന്ന് ആ സോഫ്റ്റ്വെയറാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അന്ന് നമ്മൾ ആ പ്രയോറിറ്റി കൊടുത്തില്ല, ഞാനിപ്പോൾ ആ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നുള്ളത്. കൊടുക്കുമ്പോൾ ഇതൊരു, ഞാൻ പറഞ്ഞില്ല, ഞാൻ മാറിപ്പോയി വേറൊരാൾ മന്ത്രിയായാലും മാനേജിങ് ഡയറക്ടർ മാറിപ്പോയാലും ഈ ജീവനക്കാരും ഈ യൂണിയനുകളിൽ എല്ലാവരും മാറിപ്പോയാലും ഇത് ഓടണ്ടേ? അത് ഓടണമെങ്കിൽ അതിനെ ഒരു ഒരു പർട്ടിക്കുലർ ഒരു പക്ക സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം.
ഒരു ടൈം ഫ്രെയിം ഉണ്ട് എപ്പോഴും.
ആ ഒരു മൂന്ന് മാസത്തിനുള്ളിലാണ് പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ രണ്ടര വർഷം മന്ത്രിസഭയുള്ളതാണ് ഞാൻ ഇനിയൊരു രണ്ട് കൊല്ലം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂന്ന് മാസം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെത്തിക്കും, എങ്ങനെങ്കിലും ഓടിച്ചെത്തിക്കും. പിന്നെ ഗവൺമെൻറ് കാര്യമല്ലേ, തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും. ഏതായാലും ഇതിൻ്റെ ഒരു ചിലവ് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച്, വരുമാന നഷ്ടം കുറയ്ക്കുന്നതിനെക്കുറിച്ചും യൂണിയൻ നേതാക്കൾക്കും എല്ലാവർക്കും വളരെ നിർബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ധനകാര്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ചിലവ് കുറയ്ക്കുക, എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ന്യായമാണല്ലോ. നമ്മളിതിനൊരു സിസ്റ്റത്തിൽ ഒരു അച്ചടക്കത്തിലാക്കാതെ നമ്മൾ ചെന്ന് പൈസ താ പൈസ താ എന്ന് ഗവൺമെൻറ്റിനോട് പറയുന്നത്, ഗവൺമെൻറ്റിന് പല ആവശ്യങ്ങളില്ലേ, വികസന പ്രവർത്തനങ്ങളില്ലേ, ക്ഷേമ പ്രവർത്തന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണ്ടേ? അപ്പോൾ നമ്മൾ ചുമ്മാ ചെന്ന് തന്നെ പൈസ താ പൈസ താ എന്ന് പറഞ്ഞ് പണം ഉണ്ടാക്കുക. നമ്മൾ ആദ്യം ഒരു ഒരു ഡിസിപ്ലിൻഡ് ആവട്ടെ. ആ അതിന് യൂണിയൻകാരെ പൂർണ്ണ പിന്തുണയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരധികമായ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു കാര്യം അവർ ആവശ്യപ്പെട്ടില്ല എന്നോട്. അതിലെനിക്ക് സന്തോഷമുണ്ട്. ശമ്പള വർധനവോ അങ്ങനെയുള്ളൊരു കാര്യം അവർ പറഞ്ഞില്ല. ന്യായമായൊരു ചർച്ചയായിരുന്നു, വളരെ മാന്യമായൊരു ചർച്ചയായിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് നമ്മൾ പിരിഞ്ഞതും. അവരെ ആശയങ്ങൾ, കാരണം അവർ കുറച്ചുകൂടി ജനങ്ങളുമായി, അവരെ തൊഴിലാളികളുമായും വണ്ടികളുമായും സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് അവരുടെ ആശയങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കും. ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, അപ്പം ഞാൻ അവരുടെ വാക്കുകൾക്ക് തീർച്ചയായിട്ടും അവർ അത് അവരോട് പറഞ്ഞല്ലേ, എനിക്കെന്താണ് ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സജഷൻസ് അവർ തരാൻ പറയുന്നുണ്ട്. ആ സജഷനിൽ നല്ല സജഷൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് നടപ്പിലാക്കും. ചിലവ് കുറച്ചേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തൊഴിലാളികൾ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ലോൺ അടയ്ക്കാനുള്ള പണം അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, പിടിച്ചിട്ട് അവിടെ അടയ്ക്കണം ബാങ്കിൽ. അതുപോലെ പി എഫിലേക്ക് പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കുന്നില്ല. ആ പൈസ അടയ്ക്കണമെങ്കിൽ അതിനും ഗവൺമെൻറ്റിനോട് പോയി ചോദിക്കാൻ പറ്റത്തില്ല. ഇവിടെ നഷ്ടം കുറച്ചുകൊണ്ടൊന്ന് കുറച്ച് വരുമാനം ശേഖരിച്ചാലേ ആ പൈസ അടയ്ക്കാം. അത് അടയ്ക്കാതിരിക്കുന്നിടത്തോളം കാലം അവർ ബാങ്കിൽ പലിശയും കൂട്ടുപലിശയും കൊടുക്കേണ്ട അവസ്ഥയിലാവും. ഇത് അവരുന്നയിച്ചൊരു വിഷയമാണ്, അത് ന്യായമായ വിഷയമാണ്. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ വീണ്ടും പോയിട്ട് ധനകാര്യ വകുപ്പിന് മുമ്പിൽ നമുക്ക് പൈസ തരണമെന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ ചിലവ് കുറച്ച് കൊണ്ടുവന്ന് വരവ് കൂട്ടി ഇതിൽ മിച്ചം പിടിക്കുന്ന പണം അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണൊരു മാനേജ്മെൻറ്റ്. കാരണം അവർ പറയുന്ന ന്യായമാണ്. അവർ കോൺട്രിബ്യൂട്ടറി പെൻഷനിലാണ്. അപ്പോൾ ഈ കോൺട്രിബ്യൂഷൻ താമസിച്ചാൽ അവർക്ക് ഇതിനൊരു ശരിയായ പെൻഷൻ കിട്ടില്ല അവസാനം.
അതവർ പറയുന്ന ന്യായമല്ലേ? അപ്പോൾ അത് അടയ്ക്കണമെങ്കിൽ എവിടെ പണം? നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ എത്ര മിച്ചം പിടിക്കാം എന്നുള്ളതാണ്. അത് താമസിച്ചു പോയാൽ നാളെ നാളെ എന്ന് പറഞ്ഞാൽ പോകും. അതുകൊണ്ട് ഇരുന്ന് മെനക്കെട്ട് തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഷെഡ്യൂൾ പരിഷ്കരണം ആദ്യം കൊണ്ടുവരും. അതിൻ്റെ തകരാറുകൾ നമ്മൾ പരിഹരിക്കും. അതിനുശേഷം സമാനമായി എല്ലാ ജില്ലകളിലേക്കും ആ ടീമിനെ തന്നെ, ഉദ്യോഗസ്ഥന്മാരുടെ ടീമിനെ ഉണ്ടാക്കും. അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് അവർ തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഓരോ ഡിസ്ട്രിക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യും. അല്ലാതെ വാരി വലിച്ച് ആ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിർത്തിക്കോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ചെയ്യില്ല. പിന്നെ സോഷ്യലായിട്ട് കമ്മിറ്റ്മെൻറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധത പേരിലോടുന്ന വണ്ടി ഒരു സ്ഥലത്തേക്ക് ഒരു വണ്ടിയേ ഉള്ളൂ, അതൊന്നും നിർത്തില്ല. ഇതാണ് K S R T C സംബന്ധിച്ച്.